എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, നിങ്ങൾക്കൊന്നും വേറൊരു പണിയില്ലേ? അറിയാൻ പാലാത്തോണ്ട് ചോദിക്കുക. ഇപ്പോൾ അഖിൽമാരാർക്ക് കപ്പ് കിട്ടി കഴിഞ്ഞപ്പം ഞാൻ സ്റ്റോറി ഇടാനും കൺഗ്രാറ്റ്സ് ചെയ്യാനൊന്നും പോയില്ല. ഞങ്ങൾ അതിൻ്റെ അകത്ത് വെച്ചും കൺഗ്രാറ്റ്സ് ചെയ്തു, പുറത്ത് പാർട്ടി ടൈമിലും കൺഗ്രാറ്റ്സ് ചെയ്തു. അല്ലാതെ സെപ്പറേറ്റ് സ്റ്റോറി ഇടാനും അതിനൊന്നും നിന്നില്ല. ഈ സീക്രട്ട് ഏജന്റ് ജിൻഡോനെ വിഷ് ചെയ്തിട്ട് സ്റ്റോറി ഇട്ടില്ല, അതിലെന്താണ് ഇത്ര വിഷയം? നിങ്ങൾക്കൊന്നും ഒരു പണിയില്ലേ? എനിക്ക് അറിയാൻ പാലാത്തോണ്ട് ചോദിക്കുക. അവൻ സ്റ്റോറി ഇടുവോ അല്ലെങ്കിൽ എന്ത് വേണേ കാണിച്ചോട്ടെ അവന്റെ പേജില്, നിങ്ങൾക്ക് എന്താണ് വിഷയം? അതിപ്പോ സ്റ്റോറി ഓരോരുത്തർ ചെയ്യുന്നത് ഓരോരുത്തർ. ഇപ്പൊ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ജിൻഡോന് വേണ്ടി സംസാരിച്ചൊരു വ്യക്തിയെ ഞാൻ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അഖിൽ മാരാർ ജയിച്ച സീസണിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ, എക്സ് കണ്ടസ്റ്റന്റ് ആണ്. അവനകത്ത് ഞാൻ സ്റ്റോറി ഇട്ടിട്ടില്ല. അപ്പൊ എനിക്ക് കൂടുതലും മനസ്സിലായത് തൊഴിലില്ലായ്മയും വിവരമില്ലായ്മയാണ് ഈ സൊസൈറ്റിയെ ഏറ്റവും കൂടുതൽ നശിപ്പിക്കുന്നത്. അവൻ സ്റ്റോറിയിൽ ഇട്ടില്ല എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്താ? അത് മാത്രമല്ല, ഗെയിം കഴിഞ്ഞു അല്ലേ? നിങ്ങൾ ഇങ്ങനെ അവന്റെ കമന്റ് ബോക്സിൽ പോയിട്ട് ഉദ്ധരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇവൻ അവന്റെ ഗെയിമിനെ പറ്റിയിട്ട് ഞാനും സംസാരിച്ച ഒരു വ്യക്തിയാണ്. ഗെയിം കഴിഞ്ഞു, അത് വിട്ടു എന്ന് വെച്ചിട്ട് ആ വ്യക്തിക്ക് പുറത്തിറങ്ങി മറ്റു കാര്യങ്ങൾക്ക് റിയാക്ട് ചെയ്യാനും മറ്റു കാര്യങ്ങളെ പറ്റി സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ലേ? നിങ്ങൾ എന്ത് തേങ്ങയ്ക്കാണ് അവിടെ പോയിട്ട് കണ്ണൻ സായി കണ്ണാപ്പി അങ്ങനെയൊക്കെ പറയേണ്ട കാര്യം എന്തുള്ളത്? അവൻ അവന്റെ രീതിയിൽ ഗെയിം കളിച്ചു, അത് അത് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഗെയിം ഗെയിം കഴിഞ്ഞു, it's over. Normal ലൈഫിലോട്ട് വന്നു, പുള്ളി പുള്ളിയുടെ കാര്യങ്ങൾ നോക്കുന്നു. ഏഹ് പിന്നെ ജിൻഡോന്റെ സ്റ്റോറി ഇട്ടില്ല, അത് ചെയ്തില്ല, ഇത് ചെയ്തില്ല, എന്താ സ്റ്റോറി ഇടാതെ, എന്താ സ്റ്റോറി ഇടാതെ, ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ ആ പയ്യൻ സൈബർ ബുള്ളിങ് കാരണം മരിച്ചെന്ന് പറഞ്ഞ കേസ് കാര്യങ്ങൾ ഒരു ലോജിക്കില്ലാത്ത റിപ്പോർട്ട്സും കാര്യങ്ങളാണ് പറഞ്ഞത്. കഴിഞ്ഞ ദിവസം എസ് കെ ഹോസ്പിറ്റലിൽ നടന്ന സംഭവം, ആൻജിയോഗ്രാമിന്റെ മെഷീൻ അഞ്ചു മണിക്കൂർ വരെ അവരെ വായിൽ പഴ വരുന്നത് വർക്ക് ചെയ്യില്ല എന്ന് പറയാനായിട്ട്. അതേപോലെ കാക്കനാട് നടന്ന സംഭവം, വെള്ളത്തിൽ പ്രശ്നം കാരണം മുന്നൂറ്റമ്പത് പേരായിട്ടാണ് ഹോസ്പിറ്റലിൽ ആവുകയും പ്രശ്നങ്ങളൊക്കെ ആയത്. അതുപോലെ നാടിന് ഗുണമുള്ള എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് റിയാക്ട് ചെയ്യാൻ സംസാരിക്കുകയും ചെയ്യുക ഗൈസ്, അല്ലാതെ സ്റ്റോറി ഇട്ടില്ല. ജിൻഡോ ജയിച്ചു, ജിൻഡോ കപ്പും വാങ്ങിച്ചു, ജിൻഡോ ജിൻഡോന്റെ കാര്യങ്ങൾക്കായിട്ട് പോയി. എന്നിട്ടും ഇവിടെ ജിൻഡോ പി ആർ കൊണ്ടാണ് ജയിച്ചത്. എന്ത് തേങ്ങ കൊണ്ടാണെങ്കിലും കളി കഴിഞ്ഞ് ഇനി അടുത്ത സീസണിലല്ലേ ഉള്ളൂ. പിന്നെ സീക്രട്ട് ഏജന്റ് കണ്ണാപ്പി അങ്ങനെ സംസാരിച്ചു, കണ്ണൻ സായി ഇങ്ങനെ സംസാരിച്ചു, കണ്ണൻ സായി സ്റ്റോറി ഇട്ടില്ല, ഏഹ് സിജോ വന്നിട്ട് അത് സംസാരിച്ചു. ഒരു പണിയില്ലേ നിങ്ങൾക്ക്? ഒരു പണിയില്ലേ? അവൻ അവന്റെ കാര്യം നോക്കി ജീവിച്ചു പോകണം, അവൻ വീഡിയോ ചെയ്തു, നിങ്ങൾക്ക് എന്താ വിഷയം? നിങ്ങൾ അതിന്റെ താഴെ ഒന്നാമത് വന്നിട്ട് അങ്ങനെ ചെയ്തില്ല ഇങ്ങനെ ചെയ്തില്ല, it's done, game കഴിഞ്ഞു. ഈ കമന്റ് ഇടുന്ന ആളുകളാണെങ്കിലും ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് എന്ത് തേങ്ങ കാണിക്കാൻ പോണെന്നുള്ളത് ചിന്തിക്കാവുന്നതിനേക്കാൾ അപ്പുറമാണ് അല്ലേ? അപ്പൊ നാടിന് ഗുണമുള്ള കാര്യങ്ങളെ പറ്റി സംസാരിക്കുക, അല്ലാതെ വെറുതെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യാതിരിക്കുക. മനസ്സിലായോ? ഈ നിങ്ങളുടെ ഒടുക്കത്തെ ഈ കമന്റും ഈ സൈബർ ബുള്ളിങ് കാരണമാണ് പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. ടു ബി ഫ്രാങ്ക്, ഞാൻ സീക്രട്ട് ഏജന്റ് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ആക്റ്റീവായിട്ട് നിൽക്കുന്ന പലർക്കും സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഈ ഒരു അവസ്ഥയാണ്. കാരണം നമ്മൾ കുറേ കണ്ടതായി കാര്യം, ഈ ആടിനെ പട്ടിയാക്കുന്ന വർത്താനം അല്ലെങ്കിൽ കുറേ വർത്താനം പറയലൊക്കെ നമ്മളത് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് അവനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കമന്റ് ബോക്സിൽ വരുന്ന തെറിയും കണ്ണാപ്പി വിളിയും കാര്യങ്ങളൊന്നും ഒരു വിഷയമേ അല്ല, ഒട്ടും വിഷയമല്ല. അപ്പൊ അവൻ സ്റ്റോറി ഇട്ടില്ല, അതിട്ടില്ല, ഇതിട്ടില്ല, അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഒരു പണിയില്ലേ മച്ചാന്മാരെ നിങ്ങൾക്ക്?